ഇന്നതാ രണ്ട് വലിയ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ വായ്ഭാഗം, അതായത് മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പീസും വെച്ചിട്ട് നമ്മളിതാ ഒരു അടിപൊളി ക്രാഫ്റ്റാണ് ഇന്ന് ചെയ്യുന്നത്. ആദ്യം നമ്മളത് രണ്ടും ചേർത്ത് വായ്ഭാഗം ചേർത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം അതിൻ്റെ നടുഭാഗം നമ്മൾ കുറച്ച് ന്യൂസ് പേപ്പർ ചുറ്റിയെടുത്തു. അതിനുശേഷം അതാ കുറച്ച് കോട്ടൺ തുണി എടുക്കുന്നുണ്ട് നമ്മൾ. അതിനുശേഷം വൈറ്റ് സിമെൻ്റാണ് എടുക്കുന്നത്. വൈറ്റ് സിമെൻറ്റ് നമ്മളിതാ വെള്ളം ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി എടുത്തു. അതിനുശേഷം അതാ ഈ കോട്ടൺ തുണി നമ്മളിതാ വൈറ്റ് സിമെൻറ്റിൽ മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ബോട്ടിൽ നമ്മളിതാ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ബോട്ടിലിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ സിമെൻറ്റ് മുക്കിയ തുണി എത്തുന്ന രീതിയിൽ നമ്മളിതാ ഇതേപോലെ അത് നന്നായിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ബോട്ടിൽ നമ്മളിതാ തുണിയിൽ പൊതിഞ്ഞെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതാ കുറച്ചുകൂടി വൈറ്റ് സിമെൻറ്റ് എടുക്കുന്നുണ്ട്. അതൊരു പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ എടുത്തത്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഇതാ എല്ലാ ഭാഗവും നമ്മളത് തേച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മളിതാ കുറച്ച് വാൾപുട്ടിയാണ് ഇനി എടുക്കുന്നത്. വാൾപുട്ടി ഇതാ ഇതേപോലെ ലൂസ് പേസ്റ്റ് രൂപത്തിലെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. വാൾപുട്ടി ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതാ ഇതേപോലെ എത്തുന്ന രീതിയിൽ നമ്മൾ തേച്ചെടുക്കുന്നുണ്ട്. ഒരു ബ്രഷ് ഉപയോഗിച്ച് അതൊന്ന് മിനുക്കിയെടുത്തു. അതിനുശേഷം അത് 24 മണിക്കൂറിന് ശേഷം നമ്മളിതാ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം സാൻഡ് പേപ്പർ ഉപയോഗിച്ച് അതൊന്ന് ഇതാ നന്നായിട്ട് മിനുക്കിയെടുത്തു. അതിനുശേഷം അതാ വാൾപുട്ടി നമ്മൾ വീണ്ടും എടുക്കുന്നുണ്ട്. അത് നമ്മളിതാ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന രീതിയിലാണ് കുഴച്ചെടുത്തത്. അതിനുശേഷം അത് അതിൻ്റെ മുകളിൽ നമ്മുടെ പോട്ടിൻ്റെ മുകളിൽ നമ്മളിതാ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ചെടികളും അതേപോലെ ഫ്ലവറുകളൊക്കെ നമ്മളിതാ ചെയ്തെടുത്തു. ഒരു ഭാഗത്ത് ചെടികളും ഫ്ലവറുകളും ചെയ്തു കൊടുത്തു, മറ്റൊരു ഭാഗത്ത് നമ്മൾ ലീഫുകൾ ചെയ്തെടുത്തു. അപ്പോൾ അതാ ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കണം. അത് ഉണങ്ങിയതിന് ശേഷം ഇതാ നമ്മളത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള പോട്ടിൻ്റെ പണി പൂർത്തിയായി. അപ്പോൾ അത് എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലവർ പോട്ട്? അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ അത് ഫ്ലവർ ബേസിനായിട്ട് അതേപോലെ തന്നെ ഫ്ലവർ പോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് വേണമെങ്കിൽ പ്ലാന്റ് വെക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഫ്ലവർ വെച്ചിട്ടും ഉപയോഗിക്കാം. ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.